കൊച്ചിയിൽ രാജ്യത്തെ ആദ്യ ഹരിത മെഡിക്കൽ ആംബുലൻസ് ബോട്ട് സേവനത്തിന് തുടക്കമായിരിക്കുകയാണ് ഇപ്പോൾ. കടമക്കുടി ഗ്രാമപഞ്ചായത്തിലെ 13 ദ്വീപുകളിലായി 6 ദിവസം ബോട്ടിന്റെ സേവനം ലഭ്യമാവുകയും ചെയ്യും. പിഴല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ മെഡിക്കൽ ഡിസ്പെൻസറി സൗകര്യം കൂടിയുള്ള ബോട്ട് മന്ത്രി പി രാജീവാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യമുള്ള മെഡിക്കൽ ഡിസ്പെൻസറിയും ഫാർമസിയുമുള്ള ആംബുലൻസ് ബോട്ടിന്റെ സേവനമാണ് കൊച്ചി കടമക്കുടിയിലെ വിവിധ ദ്വീപ് നിവാസികൾക്ക് ഇനി ലഭ്യമാവുക. കൊച്ചി ആസ്ഥാനമായ യൂണിഫീഡർ എന്ന രാജ്യാന്തര ലോജിസ്റ്റിക് കമ്പനി തങ്ങളുടെ CSR fund ഉപയോഗിച്ചാണ് കടമക്കുടി പഞ്ചായത്തിന് ആംബുലൻസ് ബോട്ട് നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യൂണിഫീഡർ കമ്പനി മേഖലാ ഡയറക്ടർ CM Muraleedharan Kadamakudy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേരി വിൻസെന്റിന് താക്കോൽ കൈമാറുകയായിരുന്നു. പഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ പദ്ധതിയാണ് ഇതെന്നും മേരി വിൻസെന്റ് ഊന്നി പറയുന്നുണ്ട്.